ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ നിലവിൽ മാറ്റുമാർക്ക് 700 രൂപ കൂലിയാക്കി എന്നുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ താഴെയൊക്കെ ചിലർ കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ട്, മാറ്റുമാരാവാൻ ട്രെയിനിങ് നിലവിൽ എല്ലാ യോഗ്യതകളും ഉണ്ടായിട്ടും മാറ്റുമാരുടെ ട്രെയിനിങ് ലഭിച്ചില്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂലി ലഭിക്കില്ല എന്ന്. അപ്പോൾ ഈ എന്ന് കൂലി ലഭിക്കണമെങ്കിൽ എന്നാണ് ട്രെയിനിങ് ലഭ്യമാക്കുക എന്ന കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രെയിനിങ് ലഭിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ മാറ്റായിട്ട് അംഗീകരിക്കാൻ പറ്റുകയില്ല. ട്രെയിനിങ് ലഭിച്ചവരെ മാത്രമേ മാറ്റായിട്ട് അംഗീകരിക്കുകയുള്ളൂ. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിലവിൽ 5 പേർക്കാണ് ഓരോ വാർഡിൽ നിന്നും ട്രെയിനിങ് കൊടുത്തത്. ഒരു വാർഡിൽ നിന്ന് 5 പേർക്ക് എന്ന നിലക്കാണ് പഞ്ചായത്തിൽ ട്രെയിനിങ് നിലവിൽ കൊടുത്തത് എന്നാണ് എൻ്റെ അറിവ്. എന്നാൽ അത് 12 പേര് വരെ ഒരു വാർഡിൽ നിന്ന് കൊടുക്കുക എന്നുള്ള ഒരിത് വന്നിട്ടുണ്ട് നിലവിൽ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എല്ലാ യോഗ്യതകളും, അതായത് ഈ മാറ്റാകാനുള്ള എല്ലാ യോഗ്യതകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ പോയി പറയാവുന്നതാണ്, യോഗ്യതയുണ്ട്, ട്രെയിനിങ് ലഭ്യമാക്കണം എന്നുള്ള കാര്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ബ്ലോക്കിലേക്ക് അവരെ ലിസ്റ്റായിട്ട്, അതായത് എല്ലാ വാർഡത്തെയും ലിസ്റ്റ് കളക്ട് ചെയ്ത് പഞ്ചായത്തിൽ നിന്ന് ബ്ലോക്കിലേക്ക് അയച്ചു കൊടുക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആളുകൾ കുറവാണെങ്കിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ട്രെയിനിങ് ലഭ്യമാക്കുകയും കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ട്രെയിനിങ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. നിലവിൽ എന്നാണ് ഈ ട്രെയിനിങ് ലഭ്യമാക്കുക എന്നതിനെ കുറിച്ചുള്ള ഡേറ്റ് ഒന്നും കൺഫേം ആയിട്ടില്ല. ഇപ്പോൾ ഈ ലിസ്റ്റ് മാത്രം നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചതിന് ശേഷം അവർ ബ്ലോക്കിലേക്ക് ലിസ്റ്റ് അയച്ചു കൊടുക്കുകയും എല്ലാ വാർഡിൽ നിന്നും കളക്ട് ചെയ്തതിന് ശേഷം ബ്ലോക്കിലേക്ക് അയച്ചു കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് എന്ന് ട്രെയിനിങ് ലഭിക്കും എന്നുള്ള കാര്യം അറിയിപ്പ് ഉണ്ടാവുക. ഇതിനൊക്കെ വലിയൊരു തുക ചിലവാകുന്നതിനാൽ തന്നെ ജില്ലാ തലത്തിൽ അറിയിപ്പ് ലഭിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ട്രെയിനിങ് ലഭ്യമാകുകയുള്ളൂ. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ തുടർച്ചയായി ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank.